നമസ്കാരം സ്വാഗതം ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുൾ പല അംഗങ്ങൾക്കും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ലബനനിൽ നിന്നും വരുന്നത് മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ടെട്രാനൈട്രേറ്റ് എന്ന അത്യധികം സ്ഫോടനാത്മകമായ സംയുക്തം വാക്കി ടോക്കിയുടെ ബാറ്ററിയിൽ ഉണ്ടായിരുന്നതായി ിൽ നിന്നുള്ള വൃത്തങ്ങൾ റോയ്റ്റേഴ്സിനോട് വെളിപ്പെടുത്തി പേജറുകളിൽ മൂന്ന് ഗ്രാം വരുന്ന സ്ഫോടക വസ്തുവാണ് ഉൾപ്പെടുത്തിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹിസ്ബുല്ല ലബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട് അപ്പോഴെല്ലാം വലിയ പരിശോധനകളാണ് നടത്തി വന്നിരുന്നത് എയർപോർട്ടിൽ വെച്ചെല്ലാം ഇത് പരിശോധിക്കാറുണ്ട് എന്നാൽ ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല ഇസ്രായേലിന്റെ രഹസ്യ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റ് ആസൂത്രണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഹിസ്ബുല്ലയുടെ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് അയ്യായിരം പേജറുള്ള ഒരു ബാച്ച് ഈ വർഷമാദ്യമാണ് ലബനനിൽ എത്തുന്നത് മൊബൈൽ ഫോണുകൾ ഇസ്രായേൽ നിരീക്ഷിക്കുമെന്ന ഭയത്താലാണ് ഹിസ്ബുള്ള ആശയവിനിമയത്തിന് പേജർ ഉപയോഗിക്കാൻ നിർബന്ധിതരായത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാർ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു ഇതാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ കാരണമായത് പേജറുകൾ പൊട്ടിത്തെറിച്ചതോടെ തങ്ങൾ ഉപയോഗിക്കുന്ന കൂടുതൽ ഉപകരണങ്ങളെ ഹിസ്ബുള്ള സംശയിക്കുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട് പേജറുകൾ കൊണ്ടുവന്ന വിതരണ ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട് ഉപകരണങ്ങളുടെ പരിശോധന തുടരുന്നതിനിടെയാണ് വാക്കിട്ടോക്കികളും പൊട്ടിത്തെറിക്കുന്നത് വാക്കിട്ടോക്കികളിലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടെന്ന് ഹിസ്ബുല്ല കണ്ടെത്തുമെന്ന് ഉറപ്പിച്ചതിനാലാണ് ഇസ്രായേൽ അത് വേഗത്തിൽ പൊട്ടിത്തെറിപ്പിച്ചതെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി പേജറുകളേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ വാക്കി ടോക്കിയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത് സ്ഫോടക വസ്തുക്കൾ എവിടെ എപ്പോൾ എങ്ങനെ ഇതിൽ വെച്ചുവെന്ന് ഹിസ്ബുള്ള കൃത്യമായി അന്വേഷണം നടത്തുന്നുണ്ട് അതേസമയം മുമ്പ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ഉപകരണങ്ങൾ വഴി ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ പല പദ്ധതികളെയും ഹിസ്ബുള്ള തകർത്തതായും സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് സ്വകാര്യ ലാൻഡ് ഫോണുകൾ മുതൽ വെന്റിലേഷൻ യൂണിറ്റുകൾ വരെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു അതേസമയം പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ ഹിസ്ബുള്ള ആഭ്യന്തരമായും അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് സംഘടനക്കകത്ത് ശത്രുക്കൾ നുഴഞ്ഞു കയറിയതായും സംശയമുണ്ട് വലിയ രീതിയിലുള്ള പരിശോധന നടത്തിയിട്ടും എന്തുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ മനസ്സിലായില്ല എന്ന കാര്യവും അന്വേഷിക്കുകയാണ് ഹിസ്ബുള്ള ഏത് തരം ഉപകരണങ്ങൾ കൊണ്ടാണ് പരിശോധന നടത്തുന്ന വിവരവും ഇസ്രായേലിന്റെ കൈവശമുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ് തങ്ങളുടെ സംഘടനയിൽ വിള്ളലുണ്ടെന്നും മൊസാദ് പലരെയും റിക്രൂട്ട് ചെയ്തതായും ഹിസ്ബുള്ള വിശ്വസിക്കുകയാണ് ഇതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ഹിസ്ബുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് നേതൃത്വത്തിൽ പോലും ഇത്തരക്കാരുണ്ടാകുമെന്നും അതിനാലാണ് ഈ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകാനിടയായതെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു സംഭവത്തെ തുടർന്ന് ആഭ്യന്തര അന്വേഷണ സമിതി ഹിസ്ബുല്ല രൂപീകരിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ സംഭവത്തിന് പിറകിൽ ടെക്നിക്കൽ മാത്രമല്ല മാനുഷികമായ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥമാക്കുന്നതെന്ന് ലബനീസ് സൈന്യത്തിലെ മുൻ ബ്രിഗേഡിയർ ജനറൽ ജോണി ലോഫ് പറയുകയാണ് സുരക്ഷാ വീഴ്ചയ്ക്ക് പിന്നിൽ രണ്ട് കാരണങ്ങൾക്കാണ് സാധ്യതയുള്ളത് വിശ്വസനീയമായ തരങ്ങളിൽ നിന്ന് ഇവ വാങ്ങിയതിനാൽ മതിയായ രീതിയിൽ പേജറുകൾ പരിശോധിച്ചിട്ടുണ്ടാകില്ല അല്ലെങ്കിൽ സായുധ സേനയിൽ നുഴഞ്ഞു കയറിയവർക്ക് സുരക്ഷാ പരിശോധനക്കാരെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ടാകുമെന്നും കലാഫ് പറയുകയാണ് ഹിസ്ബുല്ലയുമായി വളരെ അടുത്ത ബന്ധമുള്ള ബിസിനസ്സുകാരനാണ് പേജറുകൾ കൈമാറിയതെന്ന് മിഡിൽ ഈസ്റ്റ് ഐ റിപ്പോർട്ട് ചെയ്യുന്നു ഇസ്രായേലുമായി സഹകരിച്ചുവെന്ന് സംശയിച്ച നിരവധി പേരെ ഹിസ്ബുല്ല പിടികൂടിയിട്ടുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്